പക്ഷേ അമ്പത്തേഴിൽ ജനങ്ങളുടെ ഉള്ളിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക്, ജനങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ, ജനങ്ങളുടെ ആദരവിൻ്റെ ഒരു പാത്രമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ മാറി? മറ്റുള്ളിടത്തേക്കാൾ വ്യത്യസ്തമായി എങ്ങനെ മാറി? തീർച്ചയായിട്ടും അവിടെയാണ് കേരളത്തിലെ സാംസ്കാരിക ലോകവും സാഹിത്യ ലോകവും കലാലോകവും കേരളത്തിലെ ഇതിനോടെല്ലാം ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ സാധാരണ മനുഷ്യൻ്റെ മനസ്സും സ്വപ്നങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അളന്ന് തിട്ടപ്പെടുത്തി അതിനോട് ചേർന്ന് നിൽക്കാനുള്ളൊരു രൂപരേഖ ഉണ്ടാക്കിയിരുന്നു. അതിൽ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ചിലരെങ്കിലും പറയും ആയിരക്കണക്കിന് കേഡർമാർ കേരളത്തിലുണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു സമ്പൂർണ്ണ ലീഡർ സഖാവ് എം എനാണ്. കാരണം അത് കെ പി എസ് സി ഉണ്ടാക്കിയതുകൊണ്ടോ ജനകീയം ഉണ്ടാക്കിയതുകൊണ്ടോ ഒന്നും സംഭവിച്ചല്ല. ഈ കേരളത്തിലെ മനുഷ്യൻ്റെ മനസ്സ് എം എൻ തിട്ടപ്പെടുത്തിയിരുന്നു. അവിടെ എന്താണ് കൊടുക്കേണ്ടതെന്ന് എം എൻ കൃത്യമായി ആലോചിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ആലോചിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആകെ കേഡർമാരുടെ ആകെ ശേഷിയെ തീർച്ചയായിട്ടും എം എൻ കേരളത്തിൽ പിന്നെ പ്രസംഗ ലോകത്തേക്ക് കൊണ്ടുവന്നവർ, എം എൽ എമാരായി കൊണ്ടുവന്നവർ, സംഘടനാ രംഗത്തേക്ക് കൊണ്ടുവന്നവർ. കൊല്ലത്തിപ്പോൾ എം എനാണ് കശുവണ്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ചത്. അപ്പോൾ കശുവണ്ടി തൊഴിലാളികൾ കൊല്ലത്ത് ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെയൊന്നും ആയിരുന്നില്ല, മറ്റു പലരുടെയും കൂടെ ആയിരുന്നു. പക്ഷേ എം എൻ കൊല്ലം തട്ടകമായെടുത്ത് കൊല്ലത്ത് അവരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരിലൂടെ മാത്രമേ കൊല്ലത്തിൻ്റെ ഒരു രാഷ്ട്രീയം വളർത്തിയെടുക്കാൻ കഴിയൂ എന്ന് തീരുമാനിച്ചത് എം എനാണ്. അപ്പോൾ എം എൻ പഠിച്ചവരെ, പഠിച്ചവരിൽ തന്നെ വെളുത്തവരെ, വെളുത്തവരിൽ തന്നെ പൊക്കമുള്ളവരെ ഒക്കെ എം എൻ അവരിൽ മുമ്പിലേക്ക് കൊണ്ടുവന്നു. സാധാരണ മനുഷ്യർക്ക് അവരെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ മുതലാളിയോടും ജന്മിയോടും ഇംഗ്ലീഷ് അറിയാവുന്നവരോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടും സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നവൻ്റെ പിന്നിൽ നിൽക്കാൻ ഭയപ്പെട്ട് നിൽക്കുന്ന പാവം തൊഴിലാളിക്ക് മനസ്സിലൊരാത്മവിശ്വാസം ഉണ്ടാവണം. ഇതെമ്മൻ കൃത്യമായി പഠിച്ച ഒരാളാണ്. ആ കൃത്യമായി പഠിച്ച ഒരാളെന്ന നിലയിലാണ് അവരെ കൂട്ടി യോജിപ്പിച്ച് അവരെ വോട്ട് ചെയ്യാനുള്ളൊരു ദാഹമുണ്ടാക്കി ചിലരെങ്കിലും പറയുന്ന പോലെ അരി മേടിച്ചില്ലെങ്കിലും എമ്മന് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, നാടിന് വേണ്ടി അരിവാൾ വരയ്ക്കണം, അതിന് കുമ്മായം മേടിക്കണം എന്ന് ഓരോ ആണും പെണ്ണും ഓരോ തൊഴിലാളിയും ഓരോ കർഷകനും തീരുമാനിക്കാൻ തക്ക തരത്തിൽ ഒരു മാജിക് എം എൻ കാണിച്ചിരുന്നു. അതിൻ്റെ ഫലമാണ് അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയം. അങ്ങനെയാണ് പതിനൊന്ന് അംഗങ്ങളുള്ള ഒരു മന്ത്രിസഭ ഉണ്ടാവുന്നത്. ആ മന്ത്രി മന്ത്രിസഭയിലെ പതിനൊന്ന് അംഗങ്ങളും അതിൽ രണ്ടുപേർ സ്വതന്ത്രന്മാരായി ജനിച്ച് ജയിച്ചതാണ്. ജോസഫ് മുണ്ടശ്ശേരി അമ്പത്തിരണ്ടിൽ സ്വതന്ത്രനാണെങ്കിലും അമ്പത്തിയേഴിൽ അരിവാൾ നെൽക്കതിരടയാളത്തിലാണ് മത്സരിച്ചത്.
ആ മന്ത്രിസഭ ആ മന്ത്രിസഭ തീർച്ചയായിട്ടും ചെറിയ ഭൂരിപക്ഷത്തിലാണ്. അതിനെ തകർക്കാൻ ഗവർണറെ ഉപയോഗിച്ച് മറ്റു പലരെയും ഉപയോഗിച്ച് പല തരത്തിലുള്ള ശ്രമം നടത്തി. പക്ഷേ അതിൽ നിന്ന് ഒരു തരിയെ, ഒരു കടുകോളം മാറ്റാൻ ആർക്കും കഴിഞ്ഞില്ല. അത് രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല, അവരുടെ ഉള്ളിൽ അവരൊക്കെ ഒരു കൂട്ടിലെ ആളുകളാണെന്ന്, ആ കൂട് ചെറിയ ചില്ലകൾ കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും അത് പൊളിക്കുന്ന പാപം ആരും പൊറുക്കുകയല്ലെന്ന് വിശ്വസിച്ചിരുന്നവരായിരുന്നു ആ മന്ത്രിസഭയിലും ആ അറുപത്തഞ്ച് അംഗങ്ങളും. അഞ്ച് സ്വതന്ത്രന്മാരും അറുപത് പേരും. അത് സ്വതന്ത്രന്മാരും അറുപത് പേരും എന്നല്ല, അവരറുപത്തഞ്ച് പേരുള്ള ഒരു സൈന്യമായിരുന്നു, അവരൊരാത്മാവായിരുന്നു, അവരൊരു ശരീരമായിരുന്നു. അതുകൊണ്ടാണ് അവസാനം ഒരു നിവർത്തിയുമില്ലാതെ വിമോചന സമരം നടത്തി അതിൻ്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിന്, ജനാധിപത്യവാദിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ കറുത്ത പാടാണ് ഈ കേരളത്തിലെ ഭരണത്തെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്, അത് ചെയ്യേണ്ടി വന്നത്. കാരണം അതിനെ അറുത്ത് മാറ്റുകയല്ലാതെ, മുറിച്ച് കളയുകയല്ലാതെ അതിനെ പിളർത്തിയെടുക്കാൻ കഴിയാത്തവണ്ണം അത് ശക്തമായിരുന്നു. ആ ശക്തമായിരുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അമ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലും കൊച്ചിയിലും കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുകൾ എങ്ങനെയാണ് തകർന്ന് തരിപ്പണമായി പോയതെന്ന് ഓരോ കോൺഗ്രസ്സുകാരനും ഓരോ സാമ്രാജ്യത്വത്തിൻ്റെ രാജാക്കന്മാരെന്ന നിലയിൽ തർക്കിച്ചതെങ്ങനെയാണെന്ന്, അവർ ജനങ്ങളെ മറന്നതെങ്ങനെയാണെന്ന്, അവർക്ക് ഐക്യത്തോടെ നിൽക്കാൻ കഴിയാത്തതെങ്ങനെയാണെന്ന്, അത് ജനം പൊറുക്കാത്തതെങ്ങനെയാണെന്ന് കൂടി കേരളം പഠിക്കേണ്ടത്. സത്യത്തിൽ ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത കോൺഗ്രസിൻ്റെ പരസ്പര ബഹുമാനമില്ലാത്ത, ആദർശമില്ലാത്ത തർക്കങ്ങളുടെയും സ്വാർത്ഥതയുടെയും മുന്നിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അറുപത്തഞ്ച് പേര് ഒരു ശരീരം പോലെ, ഒരാത്മാവ് പോലെ നിന്നത്. അതുകൊണ്ടാണ് അതിനെ മറ്റൊരു തരത്തിലും തകർക്കാൻ പറ്റാതെ വിമോചന സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് പിരിച്ചുവിട്ടത്. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചു വിട്ടിട്ടും അത് പിരിഞ്ഞു പോയില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതലാണ് പിരിച്ചു വിട്ടതിന് ശേഷം കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അതിന് വോട്ട് കിട്ടിയത്. അതായത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അതിനെ ഇറക്കിവിടാൻ ആർക്കും കഴിഞ്ഞില്ല, ഇപ്പോഴും കഴിയുന്നില്ല. ഇപ്പോഴും കഴിയാത്ത തരത്തിലാണ് അത് ഒരു ജനാധിപത്യ രീതിയിൽ വളർന്നു വന്ന, മറ്റെവിടെയുമില്ലാത്ത വണ്ണം താഴത്തട്ടിലെ മനുഷ്യനെ വിദ്യാഭ്യാസത്തിലൂടെയും മറ്റ് പലതരത്തിലും പലതരത്തിലൂടെയും ഉണ ഉണർത്തി വളർത്തിക്കൊണ്ടുവന്ന ഒരു ലോകത്തിൻ്റെ മുമ്പിലെ മാതൃകാ സംവിധാനമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയത്. അതിൻ്റെ കയ്യിലാണ് കേരളം സുരക്ഷിതമായിരിക്കുമെന്ന് കരുതി സാധാരണ മനുഷ്യൻ അവൻ്റെ വോട്ട് വോട്ട് മാത്രമല്ല അവൻ്റെതെല്ലാം നൽകിയത്.
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അമ്പത്തിയേഴിൽ കേരളത്തിൽ ഭരണം കിട്ടിയത്, കേരളം പിറന്നുടനെ ആ ഭരണത്തിൻ്റെ ഉടമയായി തീരാൻ കഴിഞ്ഞത് സത്യത്തിൽ ചരിത്രത്തിലെ വലിയൊരു വിസ്മയമാണ്. ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യപരമായി എങ്ങനെയായിരിക്കണമെന്ന്, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഈ കൽക്കട്ട തീസിസിൻ്റെ പരിണതഫലമൊക്കെ കൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തകർന്നു പോയിരുന്നു. അതിൻ്റെ മെമ്പർഷിപ്പ് വല്ലാതെ കുറഞ്ഞു പോയിരുന്നു. അതിൽ നിന്ന് ആളുകൾ വിട്ടുപോയിരുന്നു. അതിനുശേഷം പുനഃസംഘടിപ്പിക്കപ്പെട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഭരണത്തിലെത്താനുള്ള കരുത്ത് നേടിയത്. അതും ഇന്ത്യക്കൊരു പാഠമാണ്. മഹാത്മാഗാന്ധിയുടെ സമരരീതികളാണ്, ജനാധിപത്യപരവും സമാധാനപരവുമായ രീതികളാണ് ഇന്ത്യൻ മനസ്സിൻ്റെ ഉള്ളിൽ ബഹുമാനമാർജിച്ച സമരരീതികളായി അന്നും ഇന്നും നിലനിൽക്കുന്നത്. ആ സമരരീതികളോട് പൊരുത്തപ്പെടാത്ത ഒന്നാണ് കൽക്കട്ട തീസിസ് എന്ന് പറയുന്നത്. ആ സമരരീതികളോട് പൊരുത്തപ്പെടുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ബഹുജനങ്ങൾക്കിടയിൽ ബഹുജന സംഘടനകൾ കെട്ടിപ്പടുത്ത് സാധാരണ മനുഷ്യനെ സംഘടിപ്പിച്ച് അവൻ്റെ പോരാട്ട ഭൂമികൾ ഒരുക്കി അവനെ മുന്നോട്ട് കൊണ്ടുപോയി അതിൽ പാട്ടും കവിതയും കഥയും കലയും ഒക്കെ ചേർത്ത് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ ലോകത്തിൻ്റെ മുമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ബാലറ്റ് പെട്ടിയിലൂടെ നേടിയെടുത്ത വിജയം ഒരു മാതൃകയാണ്, ഒരു പാഠമാണ്.